കോഴിക്കോട് ജില്ലയിൽ വീണ്ടും കൊവിഡ് മരണം. കുറ്റ്യാടി സ്വദേശി കുമാരനാണ് മരിച്ചത്. ഒരു മാസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. സാനിയോ മനോമി നൽകും വിവരങ്ങൾ. സാനിയോ മനോമി, കോവിഡാണെന്ന് തിരിച്ചറിയാൻ വൈകിയോ? എന്താണ് സംഭവിച്ചത്?
ഇല്ല, കോവിഡ് ആണെന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അതിനെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇദ്ദേഹം ചികിത്സയിൽ കഴിയുകയായിരുന്നു. അതിന് പിന്നീട് അസുഖം മൂർച്ഛിക്കുകയും അങ്ങനെ ഇന്നലെയോടെ മരണം സംഭവിക്കുകയുമാണ് ഉണ്ടായത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് കോഴിക്കോട് ജില്ലയിൽ വീണ്ടും കോവിഡ് മരണം ഉണ്ടാകുന്നത് എന്നത് ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. കാരണം 1-2 മാസമായി ഇതുവരെ കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുതിയ കോവിഡ് കേസുകളും കുറവായിരുന്നു. പക്ഷേ വീണ്ടും ഒരു കോവിഡ് മരണം ഉണ്ടാകുമ്പോൾ അത് പ്രദേശത്തെ ആശങ്കയിലാഴ്ത്തും എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും വേണ്ട. കോവിഡ് രോഗിയുമായി സമ്പർക്കത്തിലുള്ള ആർക്കും ടെസ്റ്റ് ചെയ്തപ്പോൾ ആർക്കും പോസിറ്റീവ് ഇല്ല, എല്ലാവരും നെഗറ്റീവ് ആണെന്നും അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത്. ഏതായാലും ജില്ലാ ജാഗ്രത തുടരുക തന്നെയാണ്. ഇന്നലെയാണ് കുമാരന്റെ മരണം സംഭവിച്ചത്.